അടുത്ത കലോത്സവ വേദി എവിടെയാണെന്ന പ്രഖ്യാപനം കൊല്ലത്തുണ്ടാകില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വിധി നിർണയങ്ങളിൽ അപാകത ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് വെച്ചും അടുത്ത എവിടെയാണെന്ന് പ്രഖ്യാപിച്ചിട്ടായിരുന്നു. കൊല്ലത്ത് വെച്ചും ആ പ്രഖ്യാപനം നട നടത്തുന്നില്ല. കാരണം ഈ കലോത്സവത്തിൻ്റെ അത്യുജ്വലമായിട്ടുള്ള ഒരു മുന്നേറ്റവും പ്രാധാന്യം കണ്ടുകൊണ്ട് എല്ലാ ജില്ലക്കാരും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഇതിൻ്റെ നടത്തിപ്പും മൊത്തത്തിൽ ഇതിൻ്റെ വിജയം എന്താണെന്ന് മാത്രം നോക്കേണ്ടതുള്ളത്. സമ്മാനം കിട്ടാത്തവർക്ക് പരാതി ഉണ്ടാവും. പരാതി കൊടുക്കാൻ അപ്പീൽ അപ്പീലുണ്ട്.
ശ്രീ ശ്രീകുമാർ, ശ്രീത്തെ എന്തെങ്കിലും പറയാറായോ?
ഒന്നുമായിട്ടില്ല, തേങ്ങ ഉടയ്ക്കാറായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലും ഹാഷ്മി നമുക്ക് പറയാനുള്ളത്. എനിക്ക് പുറകിൽ ഇതാ ആ ട്രോഫികളൊക്കെ ഇങ്ങനെ കൊടുത്ത് തീർക്കുകയാണ്. അതായത് എല്ലാ മത്സരങ്ങളും പൂർത്തിയായി കൊണ്ടിരിക്കുന്നു. ഇനി രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അവസാനിക്കാൻ. കട്ടയ്ക്ക് കട്ടയ്ക്ക് പോരാട്ടം തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തൊള്ളായിരത്തി ഇരുപത്തിനാല് പോയിന്റുമായി കോഴിക്കോട് ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. നിലവിലെ ചാമ്പ്യന്മാർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. തൊട്ടു പുറകിൽ ഒരു ഘട്ടത്തിൽ പോലും വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂരിൻ്റെ ആ ഒരു പോരാട്ട വീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരും തൊട്ടു പുറകിലുണ്ട്.
Abhay Dev R V M,
തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. സ്വാഭാവികമായി മൂന്നാം സ്ഥാനത്ത് പാലക്കാടാണ്, അവർക്ക് തൊള്ളായിരത്തി പതിമൂന്ന് point ഉണ്ട്.
Abhay R V M G H S G H S S Karamparambu Kozhikode violin western memento നൽകുവാനായി
അവരെന്തായാലും ഇനി ആ പുറത്ത് കയറി വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കണ്ണൂരിൻ്റെ ഒരു അപ്പീൽ പരിഗണിക്കുന്നുണ്ട്. രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് ഒന്ന് എച്ച് എസ് എസ് കിറ്റാണ്, ഇംഗ്ലീഷ് കിറ്റാണ് ഒന്ന് നടക്കാൻ നടക്കുന്നത്.
ഗ്രീസ് മേഡത്തിനെ ക്ഷണിക്കുന്നു.
രണ്ടാമത്തേത് കൃത്യമായി കഥാപ്രസംഗത്തിൻ്റെ റിസൾട്ട് കൂടി വരാനുണ്ട്. ഈ രണ്ടിലും കണ്ണൂരും കോഴിക്കോടും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. സ്വാഭാവികമായി ഈ രണ്ടിലും കണ്ണൂരിനും കോഴിക്കോടിനും എ ഗ്രേഡ് ലഭിക്കുകയോ കണ്ണൂരിൻ്റെ അപ്പീൽ പരിഗണിക്കുകയോ ചെയ്താൽ ബി grade ആയാൽ പോലും, അതായത് കണ്ണൂരിൻ്റെ നാടക മത്സരത്തിലെ Appeal B grade ആയാൽ പോലും സ്വാഭാവികമായി കണ്ണൂർ രണ്ടാം സ്ഥാനത്തേക്ക് എന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരാനുള്ള സാധ്യതയുണ്ട്.
Abhayadev R V M G H S S Kozhikode.
എന്തായാലും അപ്പീൽ പരിഗണിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ച് അല്പസമയത്തിനകം തന്നെ വ്യക്തത വരും.
അഭയയ്ക്ക് അഭിനന്ദനങ്ങൾ.
എന്തായാലും മത്സരം കടുക്കുകയാണ്. കൊല്ലത്ത് വെച്ച് ഒരു പ്രഖ്യാപനം, അടുത്തത് എവിടെയാണ് ഈ സ്വർണ്ണക്കപ്പ് ഇനി എവിടേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. പക്ഷേ അടുത്ത തവണത്തെ കലോത്സവം എവിടെ വെച്ച് നടത്തുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. മന്ത്രി വി ശിവൻകുട്ടി അല്പസമയം മുൻപ് നമ്മോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു തീരുമാനമായിട്ടില്ല, എല്ലാ ജില്ലക്കാരും ആവശ്യപ്പെടുന്നുണ്ട് ഇങ്ങനെ ഒരു കലാമാമാങ്കം ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരൂ, ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന്. അപ്പോൾ ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നാണ് പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ആ അവസാന ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അവിടെ ഒ എൻ വി സ്മൃതി ആശ്രാമ മൈതാനത്ത് അവസാന ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കൃത്യം നാലര മണിയോടുകൂടി പരിപാടികൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടി എന്തായാലും കൊല്ലത്തേക്ക് എത്തിക്കഴിഞ്ഞു. കൃത്യം നാലര മണിയോടുകൂടി നമ്മുടെ സ്വന്തം മമ്മൂക്ക അങ്ങോട്ട് ആശ്രാമ മൈതാനത്തേക്ക് എത്തിച്ചേരും. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ആ പരിപാടിയുടെ ഒരു അവതാരകനായി M Mukesh M L A കൂടി ഉണ്ട് എന്നാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പോരാട്ടം കനക്കുന്നു. തേങ്ങ ഉടയ്ക്കാറായിട്ടില്ല. ചിലപ്പോൾ അവസാനം ഉദ്ഘാടന സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിരിക്കും ആ തേങ്ങ ഉടയ്ക്കുന്നത്. ആരായിരിക്കും ആ സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുക എന്നറിയുന്നത്? കോഴിക്കോട് തന്നെ കൊണ്ടുപോകുമോ വീണ്ടും, അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ല, ഒരു ജില്ല കടന്ന് മാഹി പാലം കടന്ന് കണ്ണൂരേക്ക് പോകുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഹാഷ്മി.
ശ്രീ ശ്രീകുമാരനാണ് കലോത്സവ നഗരിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ മത്സരമാണ്, എല്ലാവരും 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 സ്വന്തക്കാരും ആ, ബ- ബ- എന്താണ് ഇഷ്ടക്കാരും ഒക്കെയാണ്. അപ്പോൾ ഇത് മത്സരം മാത്രമാണ്, അവിടെ എത്തുന്നവരൊക്കെ ഏഹ്, എല്ലാവരും വിജയികളാണ്, ആ, കലയാണ് പ്രധാനം എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ സ്വർണ്ണക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയും ചങ്കിടിപ്പും നെഞ്ചിടിപ്പും ഒക്കെ അവിടെ സജീവമാണ്. പ്രത്യേകിച്ച് രണ്ട് രണ്ട് പോയിന്റ് വ്യത്യാസം. ഇനി ബാക്കി ആ, ആ, ഉള്ള ഇനങ്ങൾ ഇരു ജില്ലയ്ക്കും ആ, തുല്യ സ്വാധീനമുള്ള ഇനങ്ങൾ. കോഴിക്കോടും കണ്ണൂരും പാലക്കാടും അങ്ങനെ കട്ടക്ക് ഇഞ്ചോടിഞ്ചിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ എൻ്റെ ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട രണ്ടാം സ്ഥാനമാണ്, പക്ഷേ ഏറ്റവും ലാസ്റ്റിൽ നിന്ന് ഇടുക്കിക്ക് തൊട്ട് മുകളിൽ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പാവം ജില്ലകളും ഉണ്ട് കോഴിക്കോട്ട് വരെ കണ്ണൂർ, അതൊക്കെ ഒന്ന് ആലോചിക്കണം.